Hello dear students, welcome to MathRoot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Real Analysis വണ്ണിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Exercise two. If A and B are sets, show that A subset of B if and only if A intersection B equal to A. നമ്മുടെ കയ്യിൽ രണ്ട് സെറ്റ്സ് എ ബി ഉണ്ട്. എ സബ്സെറ്റ് ഓഫ് ബി ആണെങ്കിൽ നമ്മൾ എന്ത് പ്രൂവ് ചെയ്യാം? എ ഇന്റർസെക്ഷൻ ബി എ ആണെന്ന് പ്രൂവ് ചെയ്യാം. അതേപോലെ A intersection B equal to A ആണെങ്കിൽ എ സബ്സെറ്റ് ഓഫ് ബി ആണെന്ന് പ്രൂവ് ചെയ്യാം. സോ നമ്മൾ ആദ്യം എന്താ അസ്യൂം ചെയ്യുക? എ സബ്സെറ്റ് ഓഫ് ബി ആണെന്ന് അസ്യൂം ചെയ്യുക. എ സബ്സെറ്റ് ഓഫ് ബി എന്ന് പറഞ്ഞ മീനിങ് എന്താണ്? എയിലുള്ള എല്ലാ എലമെന്റ്സും ബിയിലും ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? എയിലുള്ള ഒരു എലമെന്റ് എക്സ് എടുത്തു. അപ്പൊ എയിലുള്ള എലമെന്റ് എക്സ് എവിടെ ഉണ്ടായിരിക്കും? ആ എക്സ് ബിയിലും ഉണ്ടായിരിക്കും, കാരണം എ ബിയുടെ സബ്സെറ്റ് ആണ്. അപ്പൊ എയിലുള്ള എക്സ് ബിയിലും ഉണ്ട്. ഇനി നോക്കൂ, എക്സ് എയിലുണ്ട്, എക്സ് ബിയിലുണ്ടെങ്കിൽ ആ എക്സ് രണ്ട് സെറ്റിലും ഉണ്ട് എന്ന് പറയുമ്പോൾ എക്സ് എന്തിലുണ്ട്? എ ഇന്റർസെക്ഷൻ ബി എന്നുള്ള സെറ്റിലുണ്ട്. ഓക്കെ, ഇപ്പൊ നോക്കൂ, എക്സ് എയിലുണ്ട്, എക്സ് എ ഇന്റർസെക്ഷൻ ബിയിലുണ്ട്. ഓക്കെ, ഇതിന്റെ മീനിങ് എന്താണ്? A subset of A intersection B. കാരണം എന്താണ്? എക്സ് ഇവിടെ ഉണ്ടെങ്കിൽ ആ എക്സ് എവിടെ ഉണ്ടെന്ന് കിട്ടിയിട്ടുണ്ട്? എ ഇന്റർസെക്ഷൻ ബിയിലുണ്ടെന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെയുള്ള എല്ലാ എലമെന്റ്സ് എക്സ് എടുത്തു കഴിഞ്ഞാലും ഇവിടെ അതേ എക്സുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ meaning A subset of A intersection B. അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്, A subset of A intersection B. ഇനി നോക്കൂ, എക്സ് എന്നുള്ള എലമെന്റ് എ ഇന്റർസെക്ഷൻ ബിയിൽ ഉണ്ടല്ലോ, ഇതാ അതേ എക്സ് തന്നെയാണ് ഇവിടെ ഉള്ളത്, എയിലുള്ളത്. അപ്പൊ നോക്കൂ, എക്സ് എ ഇന്റർസെക്ഷൻ ബിയിൽ ഉണ്ടെങ്കിൽ അതേ എക്സ് എവിടെ ഉണ്ട്? എയിലുണ്ട്. അപ്പൊ A intersection B subset of A എന്ന് കൂടെ എഴുതാം. ഇപ്പൊ നോക്കൂ, A subset of A intersection B, A intersection B subset of A. ഇങ്ങനെയാണെങ്കിൽ ഈ രണ്ട് സെറ്റും എന്ന് പറയുമ്പോൾ എയും എ ഇന്റർസെക്ഷൻ ബിയും ഒരേ സെറ്റ് ആയിരിക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? A equal to A intersection B. So എയും എ ഇന്റർസെക്ഷൻ ബി എന്താണ്? അത് രണ്ടും സെയിം സെറ്റ് ആണെന്ന് പറയാം. ഇനി നമുക്ക് കോൺവേഴ്സ് പ്രൂവ് ചെയ്യാം. Conversely, if A equal to A intersection B, എയും എ ഇന്റർസെക്ഷൻ ബിയും ഈക്വൽ ആണെന്ന് അസ്യൂം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ then X belongs to A implies X belongs to A intersection B. നോക്കൂ, എക്സ് എന്നുള്ള ഒരു എലമെന്റ് എയിലുണ്ടെന്ന് പറഞ്ഞ മീനിങ് എക്സ് എവിടെ ഉണ്ട്? എ ഇന്റർസെക്ഷൻ ബിയിലുണ്ട്. കാരണം രണ്ട് സെറ്റും ഈക്വൽ ആണ്. നോക്കൂ, എക്സ് എ ഇന്റർസെക്ഷൻ ബിയിൽ ഉണ്ടെങ്കിൽ എക്സ് എവിടെ ഉണ്ടായിരിക്കും? ബിയിൽ എന്തായാലും ഉണ്ടായിരിക്കും. കാരണം എക്സ് എ ഇന്റർസെക്ഷൻ ബിയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ എയിലും ഉണ്ട് ബിയിലും ഉണ്ട്. അപ്പൊ നമുക്ക് വേണ്ടത് ബിയിലുണ്ടെന്നുള്ള കാര്യമാണ്. അപ്പൊ എക്സ് ബിയിലുണ്ട്. ഓക്കെ, ഇപ്പൊ നോക്കൂ, എക്സ് എവിടെ ഉണ്ടെന്നാണ് നമ്മൾ എടുത്തത്? എക്സ് എയിലുണ്ടെന്ന് എടുത്തു. നമുക്ക് എക്സ് എവിടെ ഉണ്ടെന്ന് കിട്ടി? ബിയിലുണ്ടെന്ന് കിട്ടി. ഇതിന്റെ മീനിങ് എന്താണ്? A subset of B.